ഇതാണ് ഞങ്ങളുടെ സ്വന്തം ബീട്രൂട്ട് ചീര. ഇത് നല്ല പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചീര തന്നെയാണ് ഇത്. ഞങ്ങൾ വിപണി കൊണ്ടുചെല്ലുമ്പോൾ തന്നെ ചോദിക്കും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചീര കിട്ടാറില്ലെന്ന്.
വിളവെടുപ്പ് കഴിഞ്ഞുകൊണ്ടുള്ളൊരു ഇതേ ഉള്ളല്ലേ, ഞങ്ങൾക്ക് കാണാൻ ഭാഗ്യം ഉണ്ടായില്ല.
അതെ അതെ. ഇല്ല ഇല്ല, ഈ തക്കാളിക്ക് ഒരു പ്രത്യേകത ഞാൻ പറയല്ലേ, 2 വർഷമായിട്ട് ഈ തക്കാളി ഞങ്ങൾ വാങ്ങുന്നില്ല.
നിങ്ങൾ തക്കാളി മാത്രമല്ല കേട്ടോ, പച്ചമുളക്, പിന്നെ വെണ്ട, ചീര, പയറ് എല്ലാം ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
തക്കാളി മാത്രമല്ല, വെണ്ട.
ഇപ്പോൾ 2018 ചേട്ടൻ റിട്ടയറായി. റിട്ടയർ ആയതിനു ശേഷം ഞങ്ങൾ അതിന് മുന്നേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടും ചെയ്യുമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് ഞങ്ങൾ പച്ചക്കറി ഞങ്ങൾ മേടിക്കാറില്ല.
ഞാൻ ഗവൺമെൻറ് സർവീസ്, അതായത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ 34 വർഷത്തെ സേവനത്തിന് ശേഷം 2018 7-ാം മാസം മുതൽ ഞാൻ വിശ്രമ ജീവിതത്തിലാണ്. ഇപ്പോൾ ടെറസിൽ 3 ടൈപ്പ് വെണ്ടയാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഒന്ന് ആനക്കൊമ്പൻ, ഒന്ന് റെഡ് ബ്യൂട്ടി, ഒന്ന് നാടൻ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ തികച്ചും വിഷരഹിത പച്ചക്കറിയാണ്, അത് 100% ഉറപ്പാണ്. ഇത് കണ്ട ആ വിഷരഹിത പച്ചക്കറിയിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ദോഷവും വരത്തില്ല. പിന്നെ ഞങ്ങൾ ഉപയോഗിച്ച് ഇതിന് ശേഷം വരുന്ന പച്ചക്കറി ആവശ്യക്കാർക്ക് കൊടുക്കും.
മിച്ചം വരുമല്ലോ എന്തായാലും അല്ലേ?
അത് ആവശ്യക്കാർ ഇവിടെ വന്ന് എടുക്കുകയും ചെയ്യും.
ഇത് കഞ്ഞിക്കുഴി പയറാണ്. പിന്നെ ഞങ്ങളിത് 2 വർഷമായിട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. ടെറസിലാണ് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പം താഴെ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് പയറ്. ഈ പയർ താഴെ ആദ്യമായിട്ട് കൃഷി ചെയ്യുകയാണ്. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് പശുവിനെ കെട്ടിയിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഗോമൂത്രവും ചാണകവും ഒക്കെ കൂടെ ഇതിനകത്തുണ്ട്. പിന്നെ കോഴിക്കൂടുണ്ടായിരുന്നു ഇവിടെ. ആ കോഴിക്കൂട് പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കോഴിക്കൂടിൻ്റെ സ്ഥാനത്തും കൂടെയാണ് ഞങ്ങൾ അതൊക്കെ കൊണ്ടായിരിക്കുന്നുണ്ട് ഇപ്രാവശ്യം നല്ല വിളവെടുപ്പ് കിട്ടി കേട്ടോ. ഇന്നലെ 4 കിലോ കൊടുത്തു ഞങ്ങൾ. അപ്പോൾ ഇന്നൊരു 2 കിലോ ചോദിച്ചിട്ടുണ്ട്. അപ്പം വിളഞ്ഞതൊക്കെ ഇന്നലെ അങ്ങ് പറിച്ചു.
ഇത്തിരി വിളവ് കുറവാണ്, അപ്പൊ ടേസ്റ്റ് കൂടും.
ആ, ഇത് വിളവ് കുറവായി, ടേസ്റ്റ് കൂടും കണ്ടോ. 1.5 മാസമേ ആയുള്ളൂ വെച്ചിട്ട്. പിന്നെ പയറിനോടൊപ്പം വെച്ചതാണ്.
പയറിനോടൊപ്പം വച്ചതാണ് തക്കാളി.
ആ കൂട്ടത്തിൽ ഞങ്ങൾ ഇച്ചിരി ചീര കൂടെ നട്ടിട്ടുണ്ട്.
പയറിൻ്റെ കൂടെ എന്താ?
ചീര ഒഴിവാക്കാനുള്ള പരിപാടിയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ചീര എല്ലായിടും അങ്ങ് ചീര വയ്ക്കുക. ചേട്ടാ ദേ ഇവിടെയുണ്ട് കേട്ടോ തക്കാളിക്ക്.
ആ അതെ, തക്കാളി കാവുന്നുണ്ട്.
അതെ ഇവിടെയുണ്ട്.
തക്കാളിക്ക് അത് ആ
കാവീണല്ലേ?
ആ അതെ ഇവിടെയൊക്കെ കാ വീഴുന്നുണ്ട്. ഇപ്പോൾ ഒരു 1.5 മാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ വെച്ചിട്ട്.
അതിൽ നമ്മൾ 150 രൂപയ്ക്ക് 150 രൂപയ്ക്ക് തക്കാളി മേടിച്ചതല്ലേ പണ്ടൊക്കെ ആൾക്കാർ.
അതെ അതെ അതെ, നിങ്ങൾ വാങ്ങിച്ചില്ലല്ലോ.
അത് ഞങ്ങൾ വാങ്ങിച്ചില്ല. ഞങ്ങൾക്കിവിടെ 2018 മുതൽ ഞങ്ങൾക്ക് അത്യാവശ്യം തക്കാളികളുണ്ടാവും.
ഞങ്ങൾ മേടിച്ചില്ല. ആ സമയത്ത് ഇവിടെ വിളവുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ തക്കാളി ഉണ്ട് ഇവിടെ. ആ
ഞങ്ങൾക്ക് തക്കാളിയും സാമ്പാർ വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് ആ സാമ്പാറിടുമ്പോൾ അത് എന്തൊരു രുചിയാണ് അതിനകത്ത്.
അതെ
അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മലയാളികളുടെ മനസ്സിൽ, മലയാളികളുടെ നാവിലെ ഏറ്റവും കൂടുതൽ രുചിയുള്ള സാധനമാണ് സാമ്പാർ. അത് നല്ല ഒറിജിനൽ വെണ്ടയ്ക്കയും തക്കാളിയാണെങ്കിൽ പറകേ വേണ്ട.
അതെ ചേട്ടാ, നമുക്ക് കുറച്ച് ചീര പറിക്കണ്ടേ ഹോട്ടലുകാർക്ക് കൊടുക്കാൻ?
ആ ചീര പറയുന്നത് ആ ഹോട്ടലുകാർക്കേ 2 കിലോ ചീര കൊടുക്കണം.
ആ
ബിസിനസ് നടക്കട്ടെ അല്ലേ?
അതെ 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 അതെ. ഈ ചീര നമ്മൾ കൊടുക്കുന്നുണ്ട് ദിവസവും.
ഹോട്ടലുകാർ വാങ്ങിക്കുന്നുണ്ടോ?
ഹോട്ടലുകാരും വാങ്ങിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ വിപണി കൊടുക്കും, പിന്നെ ആൾക്കാർക്ക് ആവശ്യക്കാർക്ക് കൊടുക്കും.
ഇതാണ് ബീട്രൂട്ട് ചീരയാണ് എൻ്റെ. ഇപ്പോൾ പിന്നെ ഇവിടെ ഞങ്ങളൊരു 35 കിലോ ചീരയോളം വിറ്റു കേട്ടോ. ഇപ്പം ഈ നാലാമത്തെ ഇതാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്ന കൃഷി. ഞങ്ങൾ വിപണി കൊണ്ടുചെല്ലുമ്പോൾ തന്നെ ചോദിക്കും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചീര കിട്ടാറില്ലെന്ന്. ഇതെങ്ങനെയാണ് ഇത് നാടൻ ചീര എന്ന് പറയുന്നത്? യഥാർത്ഥ ചീര. ഇത് നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്നതാകുമ്പം പിന്നെ രാസവളം ചേർക്കാത്ത ചീര. അതായത് ഒരുപാട് പൊക്കം വയ്ക്കത്തില്ല. ഇത് ശിഖരങ്ങൾ ഇഷ്ടം പോലെ വരും ഇതിന്. കണ്ടോ, ഒരുപാട് ശിഖരങ്ങളുണ്ട് ഇതിന്. അപ്പം മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഞങ്ങൾക്കിപ്പോൾ 2 കിലോ ചീര ഇപ്പം കൊടുക്കണം, ഒരു ഹോട്ടലുകാർക്കാണ്. അതേ വാടാൻ തുടങ്ങി. അപ്പം ഞാനൊന്ന് കഴുകി തൂക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറ
നമ്മളിപ്പോൾ ഇത്രയൊക്കെ എടുത്തില്ലേ, ഇനി എൻ്റെ പീച്ചിലുണ്ട് കേട്ടോ. പീച്ചിലിൻ്റെ ഒന്ന് എടുക്കണം നമുക്ക്. അപ്പോൾ വാ, നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
ആ, എടുക്കാം എടുക്കാം.
അത് ഞങ്ങളുടെ ചിറയിലാണ് കേട്ടോ പീച്ചിൽ.
ആ,
രണ്ടിടത്തായിട്ടുണ്ട്. അത് അവിടെ പീച്ചിൽ കൃഷിയുണ്ട്.
പീച്ചിൽ ഇത്ര വണ്ണം വെക്കുള്ളൂ, ഇത്ര വലുതാവുള്ളൂ?
അല്ലല്ല, അല്ല, ഇത് നാടൻ പീച്ചിലാണ് കേട്ടോ. ഇത് ഒരുപാട് ഹൈബ്രിഡ് പീച്ചിലല്ല, എന്നാലും നല്ല ടേസ്റ്റാണ് നല്ല കൂട്ടാൻ വെച്ച് കഴിഞ്ഞാലേ. സുരേഷ് കണ്ടിരിക്കുന്ന പോലുള്ള നല്ല നീളമുള്ള പീച്ചിലല്ല ഇത് കേട്ടോ.
അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് നല്ല വലിപ്പത്തിലുള്ളതാണ്, അതാണ് ഞാൻ ചോദിച്ചത്.
ആ അതെ, ഇത് അത്രയില്ല. ഇത് നല്ല ഈ വലിപ്പം വയ്ക്കും കേട്ടോ. ഈ വലിപ്പം കുറച്ചും കൂടെ വണ്ണം വയ്ക്കും. ഇതിപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഒരു 5 കിലോ പീച്ചിലോളം വിറ്റു, മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ്. ഇത് വിളഞ്ഞിട്ടില്ല കേട്ടോ.
ആ, കുറച്ചുകൂടെ ആവും അല്ലേ?
ആ, ഇത് കുറച്ചുകൂടി ആകും. പിന്നെ
സുരേഷേ വാ, ടെറസിൽ കുറച്ച് കൃഷികളുണ്ട്, അതുകൂടെ കാണാം.
പുറത്ത് താഴെ കണ്ടൊന്നും അല്ല മേളില് അല്ലേ?
താഴെ കണ്ടതൊന്നുമല്ല കേട്ടാ.
ടെറസ് ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാ.
ഇതാണ് ഞങ്ങളുടെ ടെറസിലെ പച്ചക്കറി തോട്ടം.
ആ, അതെ. അല്ല, ഇത്രയും സ്ഥലമുള്ളവർ എന്തിനാ ഈ ടെറസിലോട്ട് കയറ്റിയേക്കുന്നത്?
അതായത് ടെറസിൽ നമ്മൾ ചൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടെ പുരയിടം മുഴുവൻ മരങ്ങളാണ്.
ആ ആ
പച്ചക്കറി കൃഷിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെയിൽ വേണം. അതായത് ഈ വെണ്ട, തക്കാളി, ഈ പച്ചമുളക്, ചീര, ഇതെല്ലാം, പാവൽ, പടവല, ഇതെല്ലാം വെയിൽ വേണം. വെയിലില്ലാതെ ഇതൊന്നും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലിന് വേണ്ടിയിട്ട് പച്ചക്കറി നല്ലപോലെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, നല്ല വിളകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടെറസ് ഉപയോഗിച്ചു. ഇത് പച്ചമുളകാണ്. പച്ചമുളക് ഈ പറഞ്ഞ പോലെ നല്ലപോലെ ഉണ്ടാകും പച്ചമുളക്. ഇത് കുറച്ച് നാളായിട്ട് പച്ചമുളക് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് കുറച്ച് പിന്നെ ഒരു 3-4 പച്ചമുളക് മതി.
ഞങ്ങൾക്ക് ഈ രണ്ട് പച്ചമുളക് മതി, രണ്ട് പച്ചമുളക് മതി.
അതെ,
പക്ഷേ ഈ പച്ചമുളക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഉണ്ടോ എന്ന് ചോദിക്കും.
അത് ഞങ്ങൾ കൊടുക്കും, വിപണിയിൽ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
അവർക്ക് ഈ വിഷം അടിക്കാത്ത പച്ചമുളകാണെങ്കിൽ അതിൻ്റെ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഇതിന് ആവശ്യക്കാരേറെയാണ്.
കുറച്ചൊക്കെ കേടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൂ പിടിച്ച് പിന്നെ കീടങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഇനി വേറെ വയ്ക്കാനായിട്ടുള്ള ഒരു ഇതാ.
ഇത് ഞങ്ങളുടെ പിന്നെ ഈ വെണ്ട പരമ്പരാഗത വഴുതന, പരമ്പരാഗത വഴുതനയാണ്.
വഴുതന വഴുതന. ആ
ഇത് പിന്നെ നീല നിറത്തിലുള്ള വെണ്ടയാണ്. അതാണ് കായ്ച്ചിടക്കണ്ട, നീല നിറത്തിലുള്ള.
ഇതെല്ലാം നീല വഴുതനയാ കേട്ടോ, നീലയല്ല.
ഇതെല്ലാം നീലവഴുതന, ഇതെല്ലാം നീലവഴുതന. ഇതൊക്കെ ധാരാളം ഉണ്ടാകുന്ന വഴുതനയാണ്.
പിന്നെ ഞങ്ങൾ പിന്നെ ക്യാബേജും കോളിഫ്ലവറും 2 വർഷമായിട്ട് അത് കൃഷി ചെയ്യുന്നുണ്ട്. അത് ടെറസിലാണ് കൂടുതലും ചെയ്യുന്നത്.
ഈ ലൈനി ക്യാബേജ്, ആ ലൈനി കോളിഫ്ലവർ.
അത് കോളിഫ്ലവർ
ഇപ്പോൾ ടെറസിൽ 3 ടൈപ്പ് വെണ്ടയാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഒന്ന് ആനക്കൊമ്പൻ, ഒന്ന് റെഡ് ബ്യൂട്ടി, ഒന്ന് നാടൻ. നാടൻ എന്ന് പറഞ്ഞാൽ ഈ പച്ച നിറത്തിലെ വെണ്ടയാണ് നാടൻ. ഇതൊക്കെ നാടനാണ്.
ഓ
ഇത് റെഡ് ബ്യൂട്ടിയാണ്, കണ്ടോ?
ആ, ഇച്ചിരി ചുവപ്പുണ്ട്.
ആ റെഡ് ബ്യൂട്ടി ചുവപ്പുണ്ട്.
ആ
റെഡ്.
പിന്നെ ആനക്കൊമ്പൻ അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ അത് കാണാം.
ആ സുരേഷ, ഇത് മുഴുവൻ ജൈവ രീതിയിലുള്ള കൃഷിയാണ്. അതായത് സമ്പുഷ്ടീകരിച്ച ചാണകമാണ് ഇതിനകത്തിടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കീടനാശിനി പ്രയോഗം എന്ന് പറഞ്ഞാൽ സൂഡോമോണസ്, ഈ ഡൈക്കോഡർമ, ബിവാരിയ അങ്ങനെയുള്ള മരുന്ന് ഇതുകളാണ് കുമിൾ, അതായത് പിന്നെ ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷരഹിത പച്ചക്കറിയാണ് ഉറപ്പ്.
ഇന്ന് ഉറപ്പായിട്ടും പറയാം.
ഇപ്പോൾ വിഷരഹിത പച്ചക്കറിയാണ് നമ്മൾ ഉറപ്പാക്കുന്നത്.
അപ്പോൾ രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ടെറസിൽ വരും, നനയ്ക്കും. രാവിലെ ഞങ്ങളൊരു 9 മണി വരെ പറമ്പിലായിരിക്കും. അതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് ഓരോ ജോലിയൊക്കെ ആയിട്ട് പോകത്തുള്ളൂ. ഇതിങ്ങനെ ഞങ്ങളുടെ ഒരു സന്തോഷം കേട്ടോ. രാവിലെ അങ്ങ് എഴുന്നേറ്റ് വരുമ്പോഴേ ഈ ഇതൊക്കെ ഒന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് വളരെ ഹാപ്പിയാണ്.
ഇതെല്ലാവരും പറയുന്ന കാര്യം കേട്ടോ.
ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് പരിപാലിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് ഇതിനോടൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴൊക്കെ.
ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്നുള്ളത്.
അതെ.